ഹലോ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം, Kavi's Lifestyle Lab. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു കുറേ മാസങ്ങൾ, മൂന്ന് നാല് മാസമായില്ലേ നിങ്ങളാരും എന്റെ വീഡിയോ കാണത്തില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരു വാം welcome. ഞാൻ എത്ര ദിവസം എവിടെയൊക്കെ പോയാലും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ള ആ ഒരു ഫീലിംഗ് എനിക്ക് ശരിക്കും I feel so happy, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ വീഡിയോ ആ വീഡിയോ മാത്രമല്ല, ഇന്ന് രാവിലെ ഇട്ടൊരു ഷോർട്സ് ആയിരുന്നാൽ പോലും ഒരുപാട് പേര് കാണുന്നതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം. നിങ്ങൾ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സ്നേഹം കേട്ടോ. ഇന്ന് ഞാൻ ആക്ച്വലി എൻ്റെ പ്ലെയിൻ മുഖമായിട്ടൊക്കെ ഇരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെന്നോട് ചോദിച്ചു, ചേച്ചി ആ ഒരു ഹോർമോൺ ഇംബാലൻസിനെ കുറിച്ചൊന്ന് പറയാമോ, ആഫ്റ്റർ നമ്മൾ എൻ്റെ ആ ഒരു യൂട്രസ് റിമൂവലിന് ശേഷം എന്ത് എങ്ങനെയാണ് എന്തൊക്കെയാണ് ഫേസ് ചെയ്തതെന്നുള്ളൊരു പ്രോബ്ലം പറയാമോ എന്ന്. അപ്പം ഞാൻ വിചാരിച്ചത് ഒരുപാട് വെച്ച് താമസിപ്പിക്കേണ്ട, അതിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. കാരണം ഞാൻ ഇപ്പോഴാണ്, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസമായെന്ന് തോന്നുന്നു അല്ലേ നമ്മൾ ആ ഒരു സർജറി കഴിഞ്ഞിട്ട്. അതെ, എനിക്ക് എക്സാക്റ്റ് ആയിട്ട് എനിക്ക് ഏത് മാസമാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, പക്ഷെ ആറ് മാസത്തോളമായി, ആറ് മാസം കഴിഞ്ഞു എൻ്റെ ആ ഒരു സർജറി കഴിഞ്ഞിട്ട്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, എൻ്റെ യൂട്രസ് മാത്രമാണ് റിമൂവ് ചെയ്തേക്കുന്നത്, എൻ്റെ ഓവറീസ് ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ബോഡി ഭയങ്കര ഫാറ്റ് ആയിട്ടില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജും എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റും എന്ന് പറയുന്നത്. എനിക്ക് എന്താ പറയുന്നത്, ഞാൻ ഫാറ്റ് ആയില്ല. എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു ഇൻ കേസ് ഞാൻ ഭയങ്കര ഫാറ്റ് ആയിപ്പോയി കഴിഞ്ഞാൽ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ ഒരു സർജറി കഴിഞ്ഞ ഒരു ടു മന്ത്സിൽ തന്നെ എല്ലാ വർക്കൗട്ട്സും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഈ സർജറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് യാതൊരു രീതിയിലുള്ള ഭയങ്കര ഫാറ്റ് ആവുന്ന പ്രോബ്ലം, അതുപോലെ തന്നെ ബോഡി ഭയങ്കരമായിട്ട് ഉഷ്ണമാവുന്ന രീതിയിൽ പറയില്ല, ഭയങ്കര ചൂടായിട്ടൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. എനിക്ക് അങ്ങനെയുള്ള പ്രോബ്ലവും ഞാൻ ഫേസ് ചെയ്തില്ല. എനിക്ക് ചൂടായിട്ടുള്ള ഒരു പ്രോബ്ലവും ഇല്ലായിരുന്നു. ഒരു ടു മന്ത്സിൽ തന്നെ ഞാൻ കംപ്ലീറ്റ് ആയിട്ടും ക്യൂറായി. ഒരു ത്രീ മന്ത്സ് ഞാൻ റെസ്റ്റ് എടുത്തു കേട്ടോ. ത്രീ മന്ത്സ് റെസ്റ്റ് എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് റെസ്റ്റ് ആണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു മന്ത് നമ്മുടെ കൂടെ ഉള്ളവർക്കൊക്കെ അറിയാം ഞാൻ ഒട്ടും റെസ്റ്റ് എടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പക്ഷെ അടുത്ത രണ്ട് മാസം ഞാൻ പ്യുവർ കംപ്ലീറ്റ് ആയിട്ടും അമ്മയുടെ അടുത്ത് പോയി അമ്മയുടെ ഫുഡൊക്കെ കഴിച്ച് കംപ്ലീറ്റ് ആയിട്ടും റെസ്റ്റ് എടുത്തു. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു. ഞാൻ കംപ്ലീറ്റ് ആയിട്ടും ഇതായി, നോർമലായി. പക്ഷേ റീസെൻ്റ്ലി, അതായത് ഒരു വൺ മന്ത് ബാക്ക് എനിക്ക് വന്ന ഒരു ഫെയ് മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബിഗ്, നിങ്ങൾക്ക് കണ്ടാ അറിയാം, അതേ ഇവിടെ ഒരു മാർക്കുണ്ട് കണ്ടോ, ഇവിടെയും ഒരു മാർക്കുണ്ട്, ഇവിടെയും രണ്ട് അഞ്ചാറ് കുഞ്ഞു കുഞ്ഞു മാർക്കുകൾ ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ഫേഷ്യോ ക്ലാസ്സിലുള്ളവർക്ക് അറിയാം എനിക്ക് വലിയ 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 പിമ്പിൾസ് ആയിരുന്നു. പിമ്പിൾസ് മീൻസ് അത് പിമ്പിൾ എന്നല്ല, ആക്നെ എന്ന് വേണം അതിന് പറയാം. ഭയങ്കര വലിയ, അതിങ്ങനെ കുരു പോലെ വന്നിട്ട് ഭയങ്കര മുഴുത്ത് കൊഴുക്കട്ട മാതിരി വലിയ തടിയായിട്ട് ഇങ്ങനെ നിൽക്കും. അതൊരു ഒരു ഒരാഴ്ച അങ്ങനെ നിൽക്കും, അത് കഴിഞ്ഞ് പതുക്കെ അത് താഴേക്ക് പോകും. അങ്ങനെയുള്ള ഇവിടെ ഇൻ കേസ് കണ്ടോ നിങ്ങൾ, കഴുത്തിൽ ഇവിടെയും വന്നിട്ടുണ്ടായിരുന്നു, താടിയിലൊക്കെ ഫുള്ളുണ്ടായിരുന്നു, മൊത്തം താടി മൊത്തം, നെറ്റിയിൽ വന്നില്ല, കവിളിൽ ഫുള്ളായിട്ടും ഉണ്ടായിരുന്നു.
അതാണ്. അപ്പൊ എനിക്ക് ഫസ്റ്റ് തോന്നി ഇതെന്താ ഇങ്ങനെ പിമ്പിൾസ് എനിക്ക് അങ്ങനെ അധികമായിട്ട് വരാറില്ലല്ലോ, ഇതെന്താ വരുന്നത്, ഞാൻ എന്തെങ്കിലും ഫുഡ് കഴിച്ചതിൻ്റെ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ സർജറി കഴി ചെയ്ത ഡോക്ടറിനെ തന്നെ വിളിച്ചു ഞാൻ പറഞ്ഞു മേ ബി ഹോർമോൺ ഇംബാലൻസസ് കൊണ്ടായിരിക്കും വരുന്നത്, അത് പതുക്കെ നാച്ചുറലായിട്ട് തന്നെ ഒന്ന് ക്യൂർ ചെയ്യാൻ നോക്കൂ, അത് അതിന്റെ പാട്ടിന് ശരിയായിക്കോളും എന്നാണ് പുള്ളി പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയെങ്കിൽ പിന്നെ നമ്മുടെ കയ്യിലാണല്ലോ എല്ലാം, എല്ലാത്തിനുള്ള മരുന്നുകൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ, പൊടിക്കൈകളുണ്ടല്ലോ, അപ്പൊ അത് വെച്ചിട്ട് എങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ ഫേസിൽ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, എൻ്റെ ഫേസ് എന്ന് പറയുന്ന ഓക്സിഡൈസ്ഡ് ടൈപ്പ് ഓഫ് ഫേസ് ആണ്. എനിക്ക് ഭയങ്കര ഫൗണ്ടേഷൻസോ അല്ലെങ്കിൽ ക്രീംസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ ഫേസിൽ സെറ്റ് ആകാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു രീതിയിലുള്ള ക്രീമുകളോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ അപ്ലൈ ചെയ്യാറില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ പിമ്പിൾസ് വന്നതിന് ശേഷം ഫേസ് വാഷ് ചെയ്യുന്നത് രാവിലെയും വൈകുന്നേരവും കൃത്യമായിട്ട് നമ്മുടെ ഫേസ് വാഷ് പൗഡർ ഉണ്ടല്ലോ, ഇതാണ് എന്നെ ആക്ച്വലി നൂറ് ശതമാനവും ഹെൽപ്പ് ചെയ്തൊരു സംഭവമാണ് നമ്മുടെ ഈ ഒരു ഫേസ് വാഷ് പൗഡർ എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര എനിക്ക് എന്താ പറയുക, നമ്മുടെ മുഖക്കുരുവിനടങ്ങി മുഖക്കുരുവിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുള്ള മാസിക്കായ് എന്ന് പറയുന്നൊരു സംഭവം ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഇരുപത്തിനാലോളം ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ളതാണ് നമ്മുടെ മാസിക്ക. മാസികയാണ് ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ളത്. സോ ഇതാണ് എന്നെ ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്തത്. ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ രാവിലെ എഴുന്നേറ്റ ഉടനെ ഡോക്ടർ എന്നോട് പറഞ്ഞെന്ന് വെച്ചാൽ മുഖത്ത് മാക്സിമം എണ്ണമയം ഇല്ലാതെ വെച്ചേക്കുക, മുഖം നല്ല നീറ്റായിട്ട് വെച്ചേക്കുക, പൗഡർ പോലും ഇടണ്ട, ഫേസ് നല്ല നീറ്റായിട്ട് വെച്ചേക്കുക. സോ ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ നല്ല തണുത്ത വെള്ളത്തിൽ, ഫ്രിഡ്ജിൽ വെള്ളം വെച്ചിട്ടാണ് ആ ദിവസം ഫുള്ള് ഞാൻ മുഖം കഴുകിക്കൊണ്ടിരുന്നത്. നല്ല പോലെ ഫേസ് വാഷ് ചെയ്തു. വാഷ് തണുത്ത വെള്ളം വെച്ച് വാഷ് ചെയ്തതിന് ശേഷം ഈ ഫേസ് വാഷ് പൗഡർ ഫേസിൽ ഫുള്ളായിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇട്ടതിന് ശേഷം നല്ല പോലെ റബ്ബ് ചെയ്ത് വാഷ് ചെയ്യും. രാവിലെയും ചെയ്യും, വൈകുന്നേരവും ചെയ്യും. കറക്റ്റായിട്ട് കിടക്കുന്നതിന് മുമ്പും രാവിലെയും. ഇതിനിടയ്ക്ക് നല്ല പോലെ ഫുള്ളായിട്ടും ഫേസ് നല്ല തണുത്ത വെള്ളത്തിൽ ഫേസ് നല്ല പോലെ വാഷ് ചെയ്ത് കൊടുക്കും. എൻ്റെ മെയിൻ കാര്യം ഇതായിരുന്നു. പിന്നെ വെള്ളം നല്ല പോലെ കുടിക്കും. ഫുഡിലൊന്നും ഞാനൊന്നും മാറ്റമൊന്നും വരുത്തിയില്ല, അത് കഴിക്കരുത് ഇത് കഴിക്കുക, അങ്ങനെ ഞാൻ നോർമലായിട്ട് ഒരു ഡയറ്റ് ഫുഡ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഫുഡിൽ മാറ്റമൊന്നും വരുത്തില്ല, അതേ ഫുഡ് തന്നെയാണ് ഫോളോ ചെയ്തത്. ഇത് തന്നെ കറക്റ്റായിട്ട് ഞാൻ ഫേസ് വാഷ് കറക്റ്റായിട്ട് രണ്ട് നേരം അപ്ലൈ ചെയ്തു. അതിനോടൊപ്പം തന്നെ അലോവേര ജെല്ല് രാത്രി കിടക്കാൻ നേരത്ത് ഫേസ് വാഷ് നമ്മുടെ തന്നെ അലോവേര ജെൽ എൻ്റെ കയ്യിൽ ഇല്ല, കംപ്ലീറ്റ് ആയിട്ടും തീർന്നുപോയി. Aloe vera gel, plain aloe vera ജെല്ലാണല്ലോ നമ്മുടേത്, കുറച്ച് കയ്യിലെടുത്ത് ഫുള്ളായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് ഡ്രൈ ആയിട്ട് വിട്ടേക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫേസ് നല്ല നീറ്റായിട്ട് നല്ല പ്ലംബി ആയിട്ടുണ്ടാവും, സ്കിന്നിനൊരു നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ പിമ്പിൾസിനെ ഒന്നും ഞാൻ തൊടുവോ കുത്തുവോ പൊട്ടിക്കോ ഒന്നും ചെയ്യത്തില്ല, അതിന് ജസ്റ്റ് ഫ്രീ ആയിട്ട് വിട്ടിട്ട് അലോവേര ജെല്ലായിരുന്നാലും അതിന്റെ മുകളിലൊന്ന് തടവും ഫ്രീ ആയിട്ട് വിട്ടേക്കും. അങ്ങനെ ഇത് പതുക്കെ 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 കുറഞ്ഞു വരാൻ തുടങ്ങി. ഇപ്പൊ അതിന്റെ കൂടെ ഞാൻ നമ്മളിട്ടിരുന്ന നമ്മുടെ Skin tightening pack, അത് ആക്ച്വലി നമുക്ക് പുതിയതായിട്ട് വന്നൊരു പാക്കാണ്. ഞാനതിന്റെ ഒന്നും ചെയ്തിട്ടില്ല. ഞാനത് അത് ബോട്ടിൽ, ദേ ഈ ഒരു ബോട്ടിൽ ഇത് ഇത്രയും പോർഷൻ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അത് ഏകദേശം ദേ ഇത്രത്തോളം ആയിട്ടുണ്ട്. ഞാൻ ഒരു മാസം കൊണ്ട് യൂസ് ചെയ്തതാണ് കേട്ടോ ഇത്രയും.
കാരണം ഡെയിലി രാത്രി കിടക്കാൻ നേരത്തെ ഇത് റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് ഫേസിൽ ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യും. കിടക്കുന്നതിന് മുമ്പ് അതൊരു നോർമൽ വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയും. അതിനുശേഷം മോയ്സ്ചറൈസർ ഇടുകയും ചെയ്യും. ഇത് സോറി നമ്മുടെ അലോവേര ജെൽ ഇടുകയും ചെയ്യും. ഇതാണ് ഞാൻ കറക്റ്റായിട്ടൊരു ഒരു മാസം ഫോളോ ചെയ്തത്. ഒന്നും ഡിസ്റ്റർബ് ചെയ്യോ, ഈവൻ ഫേസ് മസാജ് പോലും ഞാൻ ചെയ്തിരുന്നില്ല. ക്ലാസ് എടുക്കുമ്പോഴായിരുന്നാലും അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നല്ലാതെ ഞാൻ എൻ്റെ ഫേസിൽ മസാജ് ചെയ്തില്ല. കാരണം ഫ്രീ ആയിട്ട് വിട്ടു, അതിനെ അതിനെ നമ്മൾ ടെംപ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ മുഖക്കുരുവിനെ. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ ഫ്രീ ആയിട്ട് വിടുകയാണ് ചെയ്തത്. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു മാസം ടേക്ക് കെയർ ചെയ്തത്. വേറെ ഒരു കാര്യവും ചെയ്തില്ല. നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പിമ്പിൾസ് വരുമ്പം എൻ്റെ മാർക്ക് ഫുള്ളായിട്ട് പോയതിന് main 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 reason ഈ ഒരു സ്കിൻ ടൈറ്റനിങ് പാക്കാണ്. നമ്മുടെ പിന്നെ സ്കിൻ ഗ്ലോയിങ് പാക്കും ഞാൻ അപ്പോഴപ്പോഴും ഇട്ട് കൊടുക്കുമായിരുന്നു. എങ്കിലും എനിക്ക് തോന്നി ഈ ടൈറ്റനിങ് പാക്കിനകത്ത് നമുക്ക് പുതിനയുടെ പൗഡറൊക്കെ ഉണ്ട്. അപ്പൊ പുതിന, മകിഴം പൂ, പുതിന ഇതെല്ലാം നമ്മുടെ മുഖക്കുരുവിനെ, നീം പൗഡറും ഉണ്ട്. അതുകൊണ്ട് തന്നെ മുഖക്കുരുവിനെ എന്താ പറയുന്നത് സബ് നല്ലപോലെ കാം ഡൗൺ, കൂൾ ഡൗൺ ചെയ്യാനായിട്ട് സഹായിക്കുന്നതായതുകൊണ്ട് ഈ പാക്കാണ് ഞാൻ അധികവും ഇട്ടത്. സ്കിൻ ഗ്ലോയിങ് പാക്കും ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ഒരു സാധനങ്ങൾ, കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഒരു സാധനങ്ങളും ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തില്ല. ഇത് മാത്രമാണ് ഞാനൊരു മാസം ഫോളോ ചെയ്ത് കണ്ടോ. എനിക്ക് നിങ്ങൾക്ക് അങ്ങനെ അത്രയും പിമ്പിൾസ് വന്നതിന്റെ പാടുകളൊന്നും എൻ്റെ മുഖത്ത് അറിയുന്നില്ലല്ലോ. ചെറിയ ഡോട്ട്സ് ഉണ്ട്, കാരണം ഒരു മാസം ആയതല്ലേ ഉള്ളൂ. ഇതിനെ പൂർണ്ണമായിട്ടും ഈ ഒരു ഡോട്ട് പോലും ഇല്ലാതെ മാറ്റിയെടുക്കാൻ എനിക്ക് തോന്നുന്നു ഇനി ഒരു ഒന്ന് രണ്ടാഴ്ച കൂടെ കഴിയുമ്പം ആ ഡോട്ട്സ് ഫുള്ളായിട്ട് ഞാനിപ്പോൾ ഡെയിലി ഇടുന്നുണ്ട് ഈ skin tightening pack. Face wash വെച്ച് മാത്രമാണ് ഇപ്പോഴും ഫേസ് വാഷ് ചെയ്യുന്നത്. ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു ഒരു സാധനം ക്യൂർ ആയി കഴിഞ്ഞാൽ അപ്പോഴേ നിർത്തരുത്. ഒരു ത്രീ മന്ത്സ് എങ്കിലും നമ്മൾ ആ പ്രൊസീജിയർ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുള്ളൂ. ഇതെന്റെ ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് വന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് പിമ്പിൾസ് വരുമ്പോഴും ഈ രീതി ഫോളോ ചെയ്യാം. നല്ല എപ്പോഴും നമ്മൾ കുറച്ച് ഹെർബൽ പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് നാൾ നമ്മളത് ക്ഷമയോടെ വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. പിമ്പിൾസ് എന്ന് പറയുന്നത് വന്നു കഴിഞ്ഞാൽ പേഷ്യൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അയ്യോ ഇത് എന്താ, ഇത് എങ്ങനെയാ പോവോ, ഇത് ഭയങ്കര വൃത്തിയായിട്ട് നമുക്ക് മുഖത്ത് പുറത്തു പോകാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഫീൽ വരും. അപ്പൊ പതുക്കെ കൂൾ ഡൗൺ ചെയ്യുക, മനസ്സിനെ കാം ഡൗൺ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എങ്കിൽ മാത്രമേ അത് നമുക്ക് പൂർണ്ണമായിട്ടും പോയി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പിമ്പിൾ ഇങ്ങനെയുള്ള എന്നെ പോലുള്ള പ്രോബ്ലം വന്ന ആക്നെ വരുന്നവരായിരുന്നാലും ഇല്ല, നിങ്ങൾക്ക് പിമ്പിൾസോ ആക്നെ അങ്ങനെയുള്ള പ്രോബ്ലം ആണെന്നെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ഇത് പരസ്യമൊന്നുമല്ല, എനിക്ക് വന്നതിനോട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിലും ഞാൻ പറയുകയാണ്, നമ്മുടെ face wash powder, skin tightening pack, aloe vera gel, skin glowing pack നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് കറക്റ്റായിട്ട് നിങ്ങളൊരു ഒരു മാസം യൂസ് ചെയ്യുമ്പോൾ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഇത് ഫുള്ളായിട്ട് പൊക്കോളും. വെള്ളം കുടിക്കുന്നത് മസ്റ്റാണ്. ഒരു നാല് ലിറ്റർ വെള്ളമെങ്കിലും ദിവസവും കുടിക്കണം കേട്ടോ. വെള്ളം എത്രത്തോളം കുടിക്കുന്നു, അതുപോലെ വെജിറ്റബിൾ ജ്യൂസ് ഇൻക്ലൂഡ് ചെയ്യുക, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മുടെ ഒരു സ്കിൻ കെയർ ഹെയർ കെയർ ഉള്ളത് കൊണ്ട് തന്നെ സ്കിൻ കെയറിലുള്ള കുറേ കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് ഉള്ളിൽ കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്താൽ ഈസി ആയിട്ട് മാറ്റാം. പിന്നെ ഇതല്ലാതെ വേറൊരു ഒരു രീതിയിലുള്ള ഹെൽത്ത് പ്രോബ്ലവും ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് പറയാണ്, ഒരു രീതിയിലുള്ള ഹെൽത്ത് പ്രോബ്ലവും ഞാൻ ഈ സർജറി കഴിഞ്ഞതുകൊണ്ട് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. I perfectly all right. എനിക്കൊരു നല്ലപോലെ വെയിറ്റ് എനിക്ക് കുറയ്ക്കാനും പറ്റി.
ഏകദേശം ഞാൻ മുമ്പുണ്ടായിരുന്നതിനെക്കാട്ടിലും ഏകദേശം നാലഞ്ച് കിലോയോളം എൻ്റെ വെയിറ്റ് നല്ല പോലെ. റീസെൻ്റ്ലി ഞാൻ ആ ഒരു സാരി ഉടുത്ത ഫോട്ടോ കണ്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ആ ഫോട്ടോ ഇട്ട് തന്നില്ലല്ലേ നിങ്ങൾക്ക്, കാരണം ഒരുപാട് എങ്ങനെയാണ് ഇത്രയും ലീൻ ആയത്. പക്ഷേ ഞാൻ നല്ലപോലെ ഡയറ്റ് ഫോളോ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലപോലെ വർക്കൗട്ട് ചെയ്യും. അതിനകത്ത് ഒരു കോംപ്രമൈസും ഇല്ല. വർക്കൗട്ട് ചെയ്യാന്നുള്ളൊരു കാര്യത്തിൽ നോ കോംപ്രമൈസ്. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു നാല് ദിവസം നല്ലപോലെ വർക്കൗട്ട് ചെയ്യും, അത് മതി. നിങ്ങൾ ഒരുപാടൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആഴ്ചയിൽ ഒരു ത്രീ ടു ഫോർ ഡേയ്സ് നല്ലപോലെ വർക്കൗട്ട് ചെയ്താൽ തന്നെ പാതി പ്രോബ്ലംസ് മാറും. അപ്പോൾ ഫോളോ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പ്രോഡക്ട്സ് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങളതിൽ മെസ്സേജ് ചെയ്തിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.